സമയം രാവിലെ 7:57. സോ ഗൈസ്, വീട്ടിലെത്തിയ സമയം 8:57. ഇനി 3 ഏട്ട പെട്രോൾ ഓടിയുള്ളൂ. 25 കിലോമീറ്റർ ഓടി 3 ഏട്ട പെട്രോൾ ബാക്കി. സോ അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വീട്ടിൽ കയറാം ഗൈസ്. ഇത് സ്വിച്ച് ഓഫാ, ചാർജ് ഉണ്ട്, സ്വിച്ച് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി വൈകുന്നേരം ഓണാക്കാം ഗൈസ്. സോ നമുക്കെന്നാ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അതായത് ഒരു ഇനിയിപ്പോൾ വേറെ എവിടെയും പോകണില്ല, ഇനി നമ്മുടെ വെബ്സൈറ്റിൻ്റെ കാര്യം നോക്കണം ഗൈസ്. സോ ബേസിക്കലി നമ്മുടെ വെബ്സൈറ്റിൻ്റെ കാര്യം നോക്കണം. സോ അതിൻ്റെ തിരക്കിലാണ് ഞാൻ. അപ്പോൾ ആ കാഴ്ചകളും കാണിച്ചു തരാം പറ്റുകയാണെങ്കിൽ. ഇന്നൊരു സാറ്റർഡേ ദിവസമാണ്. ഇന്ന് മറ്റേ എന്തിൻ്റെ പകരം ലീവാ, ദീപാവലിയുടെ പകരമാവുന്ന ലീവ് വന്നു. ദീപാവലിയുടെ പകരമാണോ എന്തിൻ്റെ അല്ല, അന്ന് 2 ദിവസം ഒരു ദിവസം മഴയായതുകൊണ്ട് ലീവ് വന്നല്ലോ, അതിൻ്റെ പകരമാണ് ഇന്ന് ശനിയാഴ്ച ക്ലാസ് വെച്ചത്. അപ്പോൾ അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരങ്ങോട്ട് പോയിരിക്കുകയാണ്. സോ കാഴ്ചകൾ കാണിച്ചു തരാം.